മത്സ്യത്തൊഴിലാളികൾക്ക് മോട്ടോർ വാഹന ലൈസൻസ് ലഭിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പും പൊന്നാനി തീരദേശ പോലീസും നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മത്സ്യത്തൊഴിലാളികൾക്ക് ലൈസൻസ് വിതരണവും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ള ഉപഹാര സമർപ്പണവും സംഘടിപ്പിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Coastal പോലീസിന്റെ നേതൃത്വത്തിലുള്ള മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടുന്ന കടലോര ജാഗ്രതാ സമിതിയിൽ ലൈസൻസ് ഇല്ലാത്തതിനാൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ മത്സ്യത്തൊഴിലാളികൾ പങ്കുവച്ചിരുന്നു. പോലീസിന്റെയും എംവിഡിയുടെയും ചെക്കിംഗ് സമയത്ത് വലിയ തുക ഫൈനടക്കേണ്ടി വരുന്നത് കൂടാതെ അപകടമുണ്ടായാൽ ജയിലിൽ പോകേണ്ടതായി വരുമെന്നും മനസ്സിലാക്കി പോലീസിന്റെ സഹായം മത്സ്യത്തൊഴിലാളികൾ അഭ്യർത്ഥിച്ചു. ഇതിനെ തുടർന്ന് കോസ്റ്റൽ പോലീസിലെ സിപിഒ അജയിന്റെ നേതൃത്വത്തിൽ ഇവർക്ക് ലേണേഴ്സ് ലൈസൻസ് ടെസ്റ്റിനുള്ള പരിശീലനം ആരംഭിച്ചു.
ഇപ്പം ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ലൈസൻസ് കിട്ടിയതിൽ ഏറ്റവും വലിയ സന്തോഷത്തിലാണ് ഉള്ളത് ഞങ്ങൾ. കാരണം പല പ്രാവശ്യം ഞങ്ങൾ പോയി സാറുമാരെ കണ്ടിട്ടൊക്കെ ഒളിച്ചു പോകണ മാതിരിയാണ് പോയിരുന്നത്. പല ഭാഗത്തേക്ക് ഓടി പോയിട്ട് പല അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരോട് പരാതി പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ ലൈസൻസ് കിട്ടി കയ്യിൽ കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമാണ്. സ്വന്തമായിട്ട് മക്കളുണ്ടായതിനെക്കാട്ടും ഭയങ്കര സന്തോഷത്തിലാണ് ഉള്ളത്.
റോഡ് മാർക്കുകൾ, സിഗ്നലുകൾ തുടങ്ങി ലേണേഴ്സ് ടെസ്റ്റിൽ പലരും ബിരുദമുള്ളവരെ പോലെ മാർക്കുകൾ നേടി. ജീവിത പ്രാരാബ്ധങ്ങൾ മൂലം ശരിയായ വിദ്യാഭ്യാസം നേടാനാകാതെ പോയതിലുള്ള പ്രതികാരമായി കഠിനമായി പരിശ്രമിച്ചു. തിയറി ക്ലാസുകൾ കഴിഞ്ഞ് ലേണേഴ്സ് ലൈസൻസിൽ മത്സ്യത്തൊഴിലാളികൾ വിജയിച്ചു. ലേണേഴ്സ് ടെസ്റ്റിലെ വിജയം ഇവർക്ക് ആത്മവിശ്വാസം പകർന്നു. 40 വർഷത്തോളമായി വാഹനമോടിക്കുന്ന ഇവർക്ക് റോഡ് ടെസ്റ്റ് ഒരു പ്രശ്നമേ ആയിരുന്നില്ല. ശരാശരി 55 വയസ്സ് കഴിഞ്ഞവരാണ് ലൈസൻസ് നേടിയത്. മുമ്പ് പലതവണ ശ്രമിച്ച് പരാജയപ്പെട്ടവരാണിവർ. ഈ ബാച്ചിൽ 20-ഓളം പേർക്കാണ് ലൈസൻസ് ലഭിച്ചത്.
കോസ്റ്റൽ മേഖലയിൽ ലൈസൻസ് ഇല്ലാതെ തന്നെ നിരവധി പേർ വണ്ടി ഓടിക്കുന്നുണ്ട്. പ്രായം കൂടുതലുള്ളവരും ചെറുപ്പക്കാരും കൊടുക്കുന്ന ആൾക്കാർ. ഇതിൻ്റെ നിയമത്തെപ്പറ്റി അറിയുന്നവരും അറിയാത്തവരൊക്കെ ഉണ്ടാകും സാധാരണഗതിയിൽ. അത് കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ലൈസൻസ് സംഘടിപ്പിച്ചു കൊടുക്കുക എന്ന ഒരു മഹനീയമായ കർത്തവ്യമാണ് ഇവിടെ ഇപ്പോൾ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. അതിനിവിടുത്തെ കോസ്റ്റൽ പോലീസ്, ഇവിടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒക്കെ ഒരു അക്ഷീണമായ പ്രവർത്തനമാണ് കുറച്ച് ദിവസം നടത്തിക്കൊണ്ട്, ദിവസം കൊണ്ട് നടത്തിക്കൊണ്ട് ഇവരുടെ എല്ലാ നിയമങ്ങളും പഠിപ്പിച്ച് അതിന് കാര്യക്ഷമമാക്കിയ ശേഷം ഇവിടെ ലൈസൻസ് നൽകിയിട്ടുള്ളത് ഇവർ.
മത്സ്യത്തൊഴിലാളികൾക്ക് മോട്ടോർ വാഹന ലൈസൻസ് ലഭിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയ എംവിഐ മുഹമ്മദ് അഷ്റഫ് സൂർപ്പിൽ, എംവിഐമാരായ ജസ്റ്റിനസ് മാളിയേക്കൽ, എം വി അരുൺ എന്നിവരെ ചടങ്ങിൽ എംഎൽഎ മൊമെന്റോ നൽകി ആദരിച്ചു. പൊന്നാനി കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ ശശീന്ദ്രൻ മേലയിൽ, സബ് ഇൻസ്പെക്ടർ മധുസൂദനൻ, കുഞ്ഞുമോൻ പൊന്നാനി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നവരെ തെരഞ്ഞു പിടിച്ച് അവർ പല പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും അതല്ലെങ്കിൽ നിയമത്തെക്കുറിച്ച് ഇത് ഈ ഒരു ലൈസൻസ് നേടുന്ന പ്രോസസ്സിനെ കുറിച്ചുള്ള അവരുടെ ഒരു അവ്യക്തത കാരണം, അതല്ലെങ്കിൽ ധാരണയില്ലായ്മ കാരണം വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് മൂലം ഒക്കെ തന്നെ ലൈസൻസ് എടുക്കുന്നതിൽ നിന്ന് വിലക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ഇന്നിവിടെ ലൈസൻസ് നേടുന്ന സ്ഥിതി ഉണ്ടായിട്ട്. ഇത് മാതൃകാപരമായിട്ടുള്ള, തികച്ചും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്.
പവൻ ഗോൾഡ്, തിരൂർ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.